ഹായ് കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തത്തിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് വില സ്റ്റാർട്ടാകുന്നത് പെയറിന് 1500, പിന്നെ 800 രൂപ പീസ്, 400 രൂപ പീസ്. നിങ്ങൾക്ക് ഏത് പ്രാവ് ഇഷ്ടപ്പെട്ട ആ സ്ക്രീൻഷോട്ട് അടിക്കാൻ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, അതിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് പെരുമണ്ണയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്നൊരു പെയർ, അതിൻ്റെ വീഡിയോസ് ഇല്ല, ഫോട്ടോസാണ്. അപ്പോൾ വില ചോദിക്കുന്നത് 6000 രൂപയാണ്. സ്ഥലം സെയിം സ്ഥലം തന്നെ, കോഴിക്കോട് പെരുമണ്ണ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ അടുത്ത സെയിലിന് വന്നില്ല തിരുവനന്തപുരത്തു നിന്നാണ്. കോയമ്പത്തൂർ ലൈനേജ് ബേർഡ്സാണ്, ഫീമെയിലാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 1500 റുപ്യാണ്. അൺലിമിറ്റഡ് ലൈനേജ് ബേർഡ്സാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, വേഗം വിളിച്ചോളൂ. അതുപോലെ ഈ കാണുന്ന പേരും കൂടി സെയിലിനാണ്. രണ്ട് പേരുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്തുനിന്നാണ് അടുത്ത സെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പെയറിന് 1500 റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനില്ല, 4 ഫീമെയിലുകളുണ്ട് കൊടുക്കാൻ. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ് ഈ സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 2500 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന ബേർഡ്സാണ് നിങ്ങളാണ്, 4 ഫീമെയിലുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.